ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ. ഊഞ്ഞാലിട്ടോ ഇട്ടില്ലോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നോർത്ത് പസഫിക്കിൽ ചെങ്ങായിമാരെ ജെൻസിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. നല്ല ഡ്രസ്. നമ്മുടെ ദമാമിലെ ചെറിയ പൈസക്ക് ഷർട്ടും പാന്റും കിട്ടുമോ വെച്ച് ചങ്ങായിമാർക്ക് കേട്ടോ. ഈ വീഡിയോ ഇങ്ങോട്ട് പോകുന്ന കാണി 20 റിയാൽ നിങ്ങൾ കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഇങ്ങോട്ട് നോക്കി ഒരുപാട് ഐറ്റംസ് കിട്ടും. ഇനി അതും വേണ്ട, ഇനി 15 റിയാലിനെ പ്ലെയിൻ ആയിട്ടുള്ള ടീഷർട്ട് വേണമെങ്കിൽ വെറും 15 റിയാൽ ചങ്ങായിമാരെ. ഒരുപാട് കളർ, ഒരുപാട്.
നൂറല്ലേ നൂറല്ലേ.
30 റിയാൽ കൊടുക്കാൻ തയ്യാറാണോ നിങ്ങൾ? ഓണത്തിനൊക്കെ ഇടാൻ പറ്റുന്ന നല്ല കളർ ചെതറുന്ന ഐറ്റംസ് ഇട്ടാ. 23 റിയാലിനെ നല്ല കിടിലം ജീൻസ്. 39 റിയാൽ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല അടിപൊളി കളർഫുൾ ജീൻസ്.
പൂശിനി ചാരല്ലേ.
ഓണത്തിന് എടുക്കാനേ എവിടെ വൈറ്റ് മുണ്ട് കിട്ടുകയെന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കും. ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇനി നിങ്ങൾക്കൊക്കെ നമ്മുടെ നാട്ടിൽ കളിക്കണം നല്ല കളർഫുള്ള് ഷർട്ട് വേണോ? ചെക്കില്
കനവില് പറുദിസ പണിതോ.
ചെക്ക് ഷർട്ട് കാണിച്ചപ്പോ നിങ്ങൾ വിചാരിക്കണ്ടാവും പ്ലെയിൻ ഷർട്ട് ഇല്ലേ? പ്ലെയിൻ ഷർട്ടും ചങ്ങായിമാര് ഒരുപാട് ഐറ്റംസ് ആണ്.
നൂറല്ലേ ചാരല്ലേ.
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ന്യൂ അറൈവൽ.
തേനല്ലേ അത്തറ് പൂശിനി ചാരല്ലേ.
എങ്ങനെയുണ്ട്? ഓണായിട്ടേ നമ്മളെ നോർത്ത് പസഫിക്കിലെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. നല്ല ഷർട്ടും നല്ല അടിപൊളി മുണ്ടും. ഈ ചൂട് സമയത്ത് നിങ്ങൾ നല്ല ഷോർട്സ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോന്നോളിയും. 29 റിയാലിന് ചങ്ങായിമാരെ ഒരുപാട് മുതലാണ്.
നെഞ്ചാക വന്നുലച്ച പേമാരി.
ടീഷർട്ടിന്റെ ചങ്ങായിമാരെ ഒരു ദുന്യാവാണ് കേട്ടോ. ഇവിടെ എത്രത്തോളം സാധനം, എത്രത്തോളം കളക്ഷനാ.
ലേസർ പോലങ്ങ് കറിക്കും.
എന്നോട് എപ്പോഴും ആൾക്കാർ ചോദിക്കുന്ന ചോദ്യം കേട്ടോ, നമ്മളെ യൂണിഫോമിന്റെ ബൾക്ക് ഓർഡർ ഒക്കെ എടുക്കുമോ, ബൾക്ക് ഓർഡർ കിട്ടുമോ? അങ്ങനെ ചോദിക്കുന്ന ചെങ്ങായിമാർക്ക് യൂണിഫോമിനായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്.
Tell me why you were hesitant, എന്നെ പോലെ മൊഞ്ചൻ.
നിങ്ങൾ നല്ല ക്യാപ്പ് ലവേഴ്സ് ആണെങ്കിൽ മസ്റ്റായിട്ട് ഈ കടകൾ വിസിറ്റ് ചെയ്യണം കേട്ടോ. കാരണം ക്യാപ്പിന്റെ ഒരു ദുനിയാവന്നെ ഇവിടെ ഉണ്ട്.
താത്ത മുന്തിരി ആവോടി, ചങ്ങാത്തം ഇനിയും കൈപോടി, മിണ്ടാതെ ഇരിക്കാൻ പറ്റൂല, നീ എന്നെ കൊല്ലാതെ കൊല്ലണം.
വീഡിയോ കണ്ടോണ്ടിരിക്കേണ്ട പെങ്ങന്മാർ വിചാരിക്കുന്നുണ്ടാവും ലേഡീസിനൊന്നുമില്ല. എന്നാൽ ലേഡീസിന്റെ ടോപ്പിനൊക്കെ വെറും 10 റിയാലിന്റെ ടോപ്പ് അവൈലബിൾ ആണ്.
തേനല്ലേ തേനല്ലേ.
ചെറിയ കുട്ടികളുടെ ഒക്കെ ഡ്രസ്സിന് വെറും 19 റിയാൽ. ചെറിയ കുട്ടികളുടെ ഷർട്ടിന് വെറും 10 റിയാൽ ട്ടാ. പൊന്നേര ചങ്ങായി ഏജ് പടി എത്തിയോ? ആരാന്നറിയോ? നമ്മളെ ലബോബു. ലബോബുവിന്റെ ബാഗിന്റെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ലബോബുവിന്റെ ബാഗ് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഒരെണ്ണം തികച്ചും സൗജന്യം.
ഇല്ലാത്ത കഥ പറഞ്ഞിരുന്നിട്ട് നീ പണം.
വാട്ടർ ബോട്ടിൽ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഒരെണ്ണം ഫ്രീ.
ലഞ്ച് ബോക്സും സെയിം ആണ് കേട്ടോ. സ്പൈഡർമാന്റെ ബാഗ് ഇല്ലാത്തതുകൊണ്ട് മക്കൾ സ്കൂൾ പോകാത്തോലുണ്ടോ? നേരെ കണ്ടു പോന്നോളിട്ടോ, സാധനം ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കത്തിയ നെസ്റ്റോന്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള നോർത്ത് പസഫിക്.